ഓം നമഃശിവായ. വർഷങ്ങൾ കൊണ്ടുള്ള അഗസ്ത്യക്കോട് നിവാസികളുടെ അഭി ചിരകാല അഭിഷ അഭിലാഷമായ കൊടിമര പ്രതിഷ്ഠയുടെ ധ്വജ പ്രതിഷ്ഠ ഇന്ന് നടന്നിരിക്കുകയാണ്. അതിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഒരാഗ്രഹം സാധിച്ചു തന്നു. ജീവിച്ച സമയം മുതൽ ഒരാഗ്രഹമായിരുന്നു ഭഗവാന്റെ മുമ്പിൽ ഒരു കൊടിമരം വരണമെന്ന്. അതിപ്പം സഫലമാക്കി.
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഇത്രയും വർഷത്തിൽ ഇവിടെ ഭഗവാന്റെ കൊടിമരം ഇല്ലാത്തതിലുള്ള ഭയങ്കര വിഷമങ്ങളും അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഇപ്പോഴാണ് അതിനൊരവസരം ഉണ്ടായതും. ഭഗവാൻ ഇനി സന്തോഷം മാത്രമേ ഉണ്ടാകൂവെന്നും ഈ നാട്ടിലുള്ളവർക്ക് നാട്ടുകാർക്ക് നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ ഞങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്.
ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഒരു കൊടിമരം വരണമെന്നുള്ളത്. അത് നമുക്കൊന്ന് മരിക്കുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ പറ്റി. നമ്മൾ ഞാൻ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. ജീവിതത്തിൻ്റെ ഒരു സ്വപ്നം തന്നെയാണ് അതിന്നിപ്പം നടന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഫെബ്രുവരി പതിനൊന്ന് തൊട്ട് ഇരുപത്തി മൂന്നാം ഇരുപത്തി എട്ടാം തീയതി ശിവരാത്രിയും കാര്യങ്ങളൊക്കെയാണ്. അത് നല്ല രീതിയിൽ നടക്കും.
ഏത് അമ്പലത്തിൽ പോയാലും പരാതിയായിരുന്നു, അഗസ്ത്യക്കോട്ട് മാത്രം ഇല്ലല്ലോ. ഇപ്പൊ അത് സാധിച്ചു ഭഗവാന്റെ കാര്യം.
അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രം നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും നമ്മുടെ ഓരോ വ്യക്തിയുടെയും അഭിമാനവുമാണ്. ഭഗവാൻ നമുക്ക് ഓരോരുത്തരിലും എല്ലാ ഐശ്വര്യങ്ങളും പകർന്നു തരുന്നു. സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യങ്ങളും തരുന്ന അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഉണ്ടാകുമാറാകട്ടെ.
ഏറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ചിരകാല സാഫല്യം സഫലമായി.
അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠ ഏറ്റവും പവിത്രവും പരിപാവനവുമായ ഒരു ചടങ്ങാണ്. ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും മനസ്സിന് സുഖം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. വളരെയധികം സന്തോഷമുണ്ട്. വർഷങ്ങളായുള്ള ഒരു ആഗ്രഹമാണ് അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ ഇതുപോലെ മഹാദേവനും മഹാവിഷ്ണുവിനും ഒരു കൊടിമരം ഉണ്ടാവുക എന്നുള്ളത്. ആ ഒരു പുണ്യ നിറവിലാണ് അഗസ്ത്യക്കോട് നിവാസികളെല്ലാവരും.
അഗസ്ത്യക്കോട് ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവിനും നാടിൻ്റെ ചിരകാല അഭിലാഷമായ രണ്ട് കൊടിമരം ഇന്ന് അതിൻ്റെ കൊടിമരം ഉയർത്തിയിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങാണ് ഇന്ന് നടന്നത്. നാടിൻ്റെ നാടിൻ്റെ ഐശ്വര്യത്തിനും ജനങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടി ഈ നാടാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ കൊടിമരം മഹാദേവനും മഹാവിഷ്ണുവും സമർപ്പിക്കുന്ന ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നവരെല്ലാം ഈശ്വരനാമത്തിൽ അവരെ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഞ്ചലിലെ ഏറ്റവും വലിയ ഉത്സവമാണ് അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം എന്ന് പറയുന്നത്. അഞ്ചലിലെ ജനങ്ങളും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങളും അന്ന് ക്ഷേത്രത്തിലേക്ക് ഓടിയെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യമുണ്ടാകുന്ന ഒരു ദിവസമാണ് മഹാശിവരാത്രി ദിവസം. മഹാഘോഷയാത്രയോടുകൂടി വിവിധ ക്ഷേത്ര കലാപരിപാടികൾ പരിപാടികളും വാദ്യമേളങ്ങളും സ്റ്റേജ് പരിപാടികളുമൊക്കെയായി തന്നെ മഹാശിവരാത്രി മഹോത്സവം എല്ലാ വർഷവും ശിവരാത്രി ദിവസം കൊണ്ട് തന്നെ സമാപിക്കുകയാണ്. എന്നാൽ ഇത്തവണ ഒരു പ്രത്യേകത, ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തോടുകൂടി ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാന കാര്യങ്ങളെല്ലാം തന്നെ വിശേഷ പൂജകളിലൊക്കെ തന്നെ മാറ്റം വരുന്നത് കൊണ്ട് തന്നെ ശിവരാത്രി കഴിഞ്ഞും രണ്ട് ദിവസത്തെ ഉത്സവം നമ്മുടെ ക്ഷേത്ര സന്നിധിയിലുണ്ട്. തൊട്ട് പിറ്റേ ദിവസം ഇരുപത്തി ഏഴാം തീയതി ക്ഷേത്രത്തിൽ പള്ളിവേട്ടയും ഇരുപത്തി എട്ടാം തീയതി തിരുവാറാട്ടും മഹാദീപാരാധനയോടുകൂടി തന്നെ ഉത്സവം സമാപിക്കുകയും ചെയ്യുകയാണ്. ആ കൊടിമര നിർമ്മാണത്തിൻ്റെ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് ആ ഇരു ദേവന്മാർക്കും ആധാരശിലയിലേക്ക് കൊടിമരം സ്ഥാപിക്കാനുള്ള ആധാരശിലയിലേക്ക് ധ്വജദണ്ഡുകൾ, ഇരു ദേവന്മാർക്കുമായിട്ടുള്ള ധ്വജദണ്ഡുകൾ സമർപ്പിക്കപ്പെട്ട വലിയ പ്രധാനപ്പെട്ട ഭക്തി നിർഭരമായ ഭക്തജനങ്ങളുടെ പ്രാർത്ഥനയോടെ തന്നെ ഇന്ന് അതവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പറ നിറയ്ക്കൽ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂജാകാര്യങ്ങളുമൊക്കെ തന്നെ ആരംഭിക്കുകയാണ്. ഈ നാട്ടിലെയും വിവിധ ദേശങ്ങളിലെയും എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷേത്ര ഉപദേശ സമിതിയുടെയും കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെയും പേരിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
കോഴിക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്വയംഭൂവായ മഹാദേവൻ്റെ അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെയും ചിരകാല സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ ശങ്കരനാരായണ നായിട്ടാണ് മഹാവിഷ്ണുവും ശിവനും ഒരുപോലെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് കൊടിമരവും ഒരുപോലെ തന്നെ നിലനിൽക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർവാധികം ഭംഗിയായി ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഇവിടെ ഈ പരിപാടികൾ പൂർവാധികം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന അഗസ്ത്യക്കോടിൻ്റെ ഭരണസമിതി അംഗങ്ങൾക്കും ഈ ഭക്തജനങ്ങളുടെ പേരിൽ അതുപോലെ തന്നെ ഒരു ഭക്തനെന്നുള്ള നിലയിലും ഈ ഇവിടെ നടക്കുന്ന ഈ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും മഹാദേവൻ്റെയും പിന്തുണയും ഉണ്ടാവട്ടെ, മഹാവിഷ്ണുവിൻ്റെയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരുന്ന മഹായജ്ഞത്തിൻ്റെ അവസാനഘട്ട പരിസമാപ്തിയിലേക്ക് നമ്മൾ കടക്കുന്ന ഒരു ദിവസമാണിന്ന്. ഇരു ദേവന്മാർക്കുമായി നല്ല ഐശ്വര്യമൊത്ത ലക്ഷണമൊത്ത ദാരുശില്പങ്ങൾ കൊണ്ട് രണ്ട് കൊടിമരങ്ങൾ ഈ ഉപദേശക സമിതിയുടെയും കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ ഫല പ്രവർത്തനങ്ങളുടെ ഫലമായി നടപ്പിലാവുകയാണ്.
ഇതിന് ഇന്നാട്ടിലെ ഈ ക്ഷേത്ര ആചാര വിശ്വാസങ്ങളധിഷ്ഠിതമായി പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇത് സമർപ്പിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും നസീമമായ സാമ്പത്തിക സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്രയും ബൃഹത്തായ ഒരു കർമ്മ പദ്ധതി വിജയത്തിലെത്തിക്കാൻ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുള്ളത്. ഇത് ഭഗവാന് സമർപ്പിക്കുന്നതോടൊപ്പം ഇതിന് സാമ്പത്തിക സഹായങ്ങളും എല്ലാവിധ ഉപദേശങ്ങളും അതുപോലെ വിമർശനങ്ങളും നൽകി വന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമായി ഈ പുണ്യപ്രവർത്തനം കമ്മിറ്റിയുടെ പേരിൽ ഉപദേശക സമിതി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നതോടൊപ്പം ഈ ഭക്തജനങ്ങൾക്കും കൂടി ഈ പ്രവർത്തനത്തിൻ്റെ പുണ്യം സമർപ്പിക്കുകയാണ്. ഈ വരാൻ പോകുന്ന ഉത്സവം ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിഗംഭീരമായ ആഘോഷങ്ങളോടുകൂടി, ക്ഷേത്ര ആരാധനകളോടുകൂടി, ക്ഷേത്ര വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമാക്കിയുള്ള കലാപരിപാടികളോടുകൂടി എല്ലാ ഭക്തജനങ്ങളുടെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്നതിന് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഉത്സവം ഇന്ന് ഈ നാട്ടുകാർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൊടിയേറ്റ് ഉത്സവമായി മാറുകയാണ്. കൊടിയേറ്റോടുകൂടി തന്നെ ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ക്ഷേത്ര പൂജകളിലും ക്ഷേത്ര ആരാധനകളിലും സമൂലമായ മാറ്റം വരുമെന്നാണ് തന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആ തന്ത്രിയുടെ നിർദ്ദേശങ്ങൾ എല്ലാ ഭക്തജനങ്ങളും ശിരസ വഹിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഈ നാട്ടിലെ പിന്നെ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ഉപദേവതകളെ ആരാധിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ പുണ്യവും ഉണ്ടാവട്ടെ എന്ന് ഈ മഹാദേവ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് ഉത്സവാശംസകളോടെ ഞാൻ നേരുന്നു.
ഭക്തജനങ്ങളെ, ഇന്ന് അഗസ്ത്യക്കോട് ദേശത്തെ ജനങ്ങളെല്ലാം ഒരു ഉത്സവ തിമിർപ്പിലാണ്. അവരുടെ ജീവിതത്തിൻ്റെ ചിരകാല അഭിഷേക അഭിലാഷമായ ക്ഷേത്രത്തിൻ്റെ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ കൊടിമരം സ്ഥാപിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാക്ഷേത്രം എന്ന് പറയുന്ന പൂർണ്ണതയിലേക്കൊരു ക്ഷേത്രം എത്തിച്ചേരണമെങ്കിൽ അതിന് കൊടിമരം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഉത്സവങ്ങൾ തന്നെ അങ്കുരാദി, ധ്വജാതി, പടകാദി എന്നിങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. അപ്പോൾ ധ്വജാതി ഉത്സവം നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ഥിരധ്വജം ആവശ്യമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഒരേ ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ മഹാദേവനും മഹാവിഷ്ണുവും എന്താ ഭക്തജനങ്ങളെ അനുഗ്രഹിച്ച് നിൽക്കുന്ന തരത്തിലുള്ളതായ ഒരു സംവിധാനമാണ്. അപ്പോൾ ഇത്തരത്തിൽ ശിവനും വിഷ്ണുവും ഒരു ചുറ്റമ്പലത്തിനകത്തുള്ള ക്ഷേത്രം വളരെ വിരളമാണ്. അഗസ്ത്യക്കോട് ക്ഷേത്രം അത്തരത്തിൽ മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമാണ്. ഇവിടെ വിഷ്ണുവും ശിവനും സ്വതന്ത്ര ദേവന്മാരാണ്. അതുകൊണ്ട് തത്തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഇവരുടെ ആഘോഷ ചടങ്ങുകൾ നടത്തുന്നത്.